ഇന്ന് ചെറിയ കിച്ചൺ ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മല്ലിയിലയൊക്കെ എങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുക, ഇങ്ങനെ വെച്ചാൽ ഒരു മാസത്തിലധികം നമുക്ക് ഫ്രിഡ്ജിൽ കേടാതിരിക്കും.
മിനീസ് അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് usefultips ഏഴെട്ടെണ്ണമായിട്ടാണ് ഞാൻ വന്നത്. എന്നാൽ അതെല്ലാം നമുക്കൊന്ന് കണ്ടാലോ. മല്ലിയില എടുത്ത് വാടിയ ഇലകളൊക്കെ എടുത്ത് കളഞ്ഞ ശേഷം വേണം നമ്മൾ
ആദ്യം തന്നെ അതിനകത്തുള്ള വെള്ളം കളയാൻ വേണ്ടി വിടർത്തി ഒരു പേപ്പറിലിടണം. പിന്നെ
അതിനുശേഷം അതിൻ്റെ വേര് മുറിച്ചിട്ട് തണ്ടിൻ്റെ സൈഡിൽ നമുക്ക് ടിഷ്യൂ കൊണ്ട് കവർ ചെയ്ത് വെക്കാം. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് കുറച്ച് ടിഷ്യൂവും കൂടി മുകളിൽ വെച്ച് മൂടി വെച്ച് നോക്കൂ, കുറേ കാലം കേടാകാതെ ഇരിക്കും.
ഇനി നമുക്ക് കാന്താരി മുളക് സൂക്ഷിച്ച് വെക്കുന്നത് എങ്ങനെയാണ് കാണാം. അതിൽ നിന്ന് പഴുത്തതൊക്കെ എടുത്ത് മാറ്റി തണ്ട് കളയുക. എന്നിട്ട് ഒരു പാത്രത്തിൽ നേരിയ ഒരു വെള്ള തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ ഒരു ടിഷ്യൂ വെച്ചിട്ട് നമ്മൾ തണ്ട് കളഞ്ഞത് എല്ലാം അതിനകത്തേക്കിട്ട് നന്നായിട്ട് അടച്ച് വെക്കുക. ഇങ്ങനെ അടച്ച് വെച്ചാൽ ഒരു മാസത്തിലധികം ഇത് കേടാകാതിരിക്കും. പിന്നെ ഇഞ്ചി നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു ടിഷ്യൂവിൽ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ വെക്കാം. ഇങ്ങനെയെല്ലാം നിങ്ങൾ ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെച്ച് നോക്കൂ, നിങ്ങൾക്ക് ഒരു മാസം വരെ കേടാകാതെ നിൽക്കും.
ഇനി നാലാമത്തെ ടിപ്സ് കാണാം.
ചപ്പാത്തി പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയത് ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചൂടാക്കിയാൽ ഭയങ്കര ഹാർഡായിരിക്കും. എനിക്കത് തീരെ ഇഷ്ടമല്ല. ഞാൻ ഫ്രീസറിലാണ് സൂക്ഷിക്കാറ്.
നിങ്ങളിങ്ങനെ ഫ്രീസറിൽ സൂക്ഷിച്ച് നോക്കൂ. എന്നും ഫ്രഷായിട്ട് കഴിക്കാൻ പറ്റുന്ന വിധത്തിൽ ആണ് ഞാൻ സൂക്ഷിക്കുന്നത്. ആദ്യം ഒരു ബട്ടർ പേപ്പർ വെച്ച് അതിൻ്റെ മുകളിൽ ചപ്പാത്തി പൊറോട്ടയോ വയ്ക്കുക, പിന്നെ ഒരു ബട്ടർ പേപ്പർ വയ്ക്കുക, പിന്നെ പൊറോട്ട വയ്ക്കുക, പിന്നെ ബട്ടർ പേപ്പർ വയ്ക്കുക. അങ്ങനെ ഓരോന്നിൻ്റെ അടിയിലും മുകളിലും ബട്ടർ പേപ്പർ വേണം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും.
ഫ്രീസറിന് എടുത്ത പാടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന തവയിലിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഉണ്ടാക്കിയ ചപ്പാത്തിയാണെന്നേ തോന്നുള്ളൂ, അത്രയ്ക്കും ഫ്രഷായിട്ടാണ് തോന്നുന്നത്. അതേസമയത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതൊരു ഹാർഡായി പോവും, ടേസ്റ്റേ ഉണ്ടാവില്ല. എനിക്ക് ഫ്രിഡ്ജിൽ വെച്ച് ചപ്പാത്തി ഒട്ടും ഇഷ്ടപ്പെടാറില്ല.
ഇനി ഇത് അടച്ച് വെച്ച് ഫ്രീസറിൽ വെക്കാം. ഫ്രീസറിൽ വെച്ച് കുറച്ച് സമയം കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഓരോന്നായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
ഈ ചപ്പാത്തി ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ ശേഷമാണ് എടുത്തത്. ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പോൾ നമുക്കിത് എങ്ങനെയുണ്ടെന്ന് കാണാം. ഒന്നും തമ്മിലൊട്ടാതെ ഓരോന്നായിട്ട് എടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊരു തവയിലിട്ട് ചൂടായി കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടാക്കിയ ചപ്പാത്തിയാണെന്നേ തോന്നുള്ളൂ.
ഇനി നമുക്കത് ഫ്രീസറിൽ നിന്ന് എടുത്തത് ഒന്ന് ചൂടാക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഒരു തവയെടുത്ത് തവയിൽ വെറുതെ ഇട്ട് തിരിച്ച് മറിച്ച് ഇട്ടാൽ മാത്രം മതി. ഇതിൻ്റെ തണുപ്പൊന്ന് മാറി ചൂടായാൽ മാത്രം മതി. അപ്പോഴത്തേക്കും നമ്മൾ മുമ്പ് എങ്ങനെയാണോ വെച്ചത് അത്രയും സോഫ്റ്റായിട്ട് തന്നെ ഇത് കഴിക്കാൻ പറ്റും കേട്ടോ.
അത് ലെയറായിട്ട് തന്നെ കിട്ടുന്നുണ്ട്, സോഫ്റ്റായിട്ട് തന്നെയുണ്ട്. കണ്ടില്ലേ, ഞാൻ ഫ്രീസറിൽ വെച്ച എല്ലാ ചപ്പാത്തിയും ചൂടാക്കി എടുത്തുകൊണ്ട് എത്ര നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം നമുക്ക്. ഇടിച്ചക്ക എളുപ്പത്തിൽ കട്ട് ചെയ്ത് തൊലി കളയുന്നത് എങ്ങനെയാണെന്ന് കാണാം. തോരനുണ്ടാക്കാൻ വേണ്ടി ആണ് ഇതിപ്പോൾ മുറിച്ച് മുറിക്കുന്നത്. ഇത് എങ്ങനെ എളുപ്പത്തിൽ അതിൻ്റെ തൊലി ചെത്താമെന്ന് കാണിക്കാനാണ് ഞാനിപ്പോൾ വീഡിയോ ഇട്ടത്. പലരും പറയുന്നത് ഇടിച്ചക്ക തോരനുണ്ടാക്കിയാൽ കഴിക്കാൻ വലിയ ഇഷ്ടമാണ്, പക്ഷേ ഇത് മുറിച്ച് പാകാക്കുന്നത് ഭയങ്കര വിഷമാണെന്ന്. വലിയ വിഷമമൊന്നുമില്ലാന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ഇട്ടത് കേട്ടോ. ഇതിങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ കട്ട് ചെയ്ത് മുറിച്ചെടുത്താൽ നമുക്ക് എളുപ്പമാണ്. മൂന്ന് നാല് പീസ് വട്ടത്തിൽ മുറിച്ചെടുത്തു. ഇനി അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്നും കൂടി കട്ട് ചെയ്ത ശേഷം നമുക്ക് തൊലി പെട്ടെന്ന് കളയാൻ പറ്റും. അതും കൂടി ഒന്ന് കാണാം. ഇനി മുറിച്ച് വെച്ച വലിയ കഷ്ണത്തിൻ്റെ മുകളിൽ പശ കുറച്ചുണ്ടായിരുന്നു. അത് കടലാസ് കൊണ്ട് ഇങ്ങനെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ നമുക്ക് കുറച്ച് എണ്ണ കയ്യിൽ തടവിയ ശേഷം ചക്ക മുറിച്ചാൽ ചക്കയിലും കത്തിയിലും ഒന്നും അധികം പശ പിടിക്കില്ല. ആദ്യം ഞാൻ എണ്ണ തടവാൻ മറന്നു, ഇപ്പോഴാണ് എണ്ണ തടവുന്നത്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത ശേഷം നമുക്ക് തൊലി കളയാൻ ഭയങ്കര എളുപ്പമാണ്. ഇതിങ്ങനെ ഇങ്ങനെ തൊലി കളയുകയാണെങ്കിൽ ചക്കേൻ്റെ തൊലി പെട്ടെന്ന് പോകും. ഇങ്ങനെ തൊലിയെല്ലാം കളഞ്ഞ ശേഷം നടുവിലെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിലിട്ട് നമ്മൾ വേവിച്ചാൽ മതി. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വെച്ചാൽ നമുക്ക് ഇടിച്ചക്ക തോരനുണ്ടാക്കാനുള്ള പാകമായി. ഇങ്ങനെ കട്ട് ചെയ്താൽ എളുപ്പമല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നാൽ നമുക്ക് ആറാമത്തെ ടിപ്സിലേക്ക് പോകാം.
ഇത് തേങ്ങ ചിരകാൻ മടിയുള്ളവർക്കുള്ള ഒരു ടിപ്പാണ് കേട്ടോ.
ഞാൻ കുറച്ച് തേങ്ങ ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. അത് എടുത്തിട്ട് നമുക്ക് യൂസ്ഫുൾ ടിപ്സ് ആക്കുന്നത് എങ്ങനെയാണെന്ന് കാണാലോ.
തേങ്ങ ഫ്രീസറിൽ ഒന്ന് രണ്ട് മണിക്കൂർ വെച്ച ശേഷം നമുക്ക് എടുക്കാം.
ഒരു കത്തി കൊണ്ടോ അല്ലെ സ്പൂണിൻ്റെ വാൽഭാഗം കൊണ്ടോ നമുക്കിങ്ങനെ അതിനുള്ളിൽ നിന്ന് അടർത്തിയെടുക്കാം. അങ്ങനെ അടർത്തിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വേഗം തന്നെ തൊലി കളഞ്ഞിട്ട്
കഷ്ണങ്ങളായി മുറിച്ച് മിക്സിയിൽ പൾസ് ചെയ്തെടുത്താൽ പിന്നെ തേങ്ങ ചിരേണ്ട ആവശ്യമില്ല. വീട്ടിൽ തേങ്ങ ധാരാളം ഉള്ളപ്പോൾ ഇങ്ങനെ ചെയ്തു വെച്ചാൽ നമ്മളുടെ പണി എളുപ്പമാണ്.
ചില തേങ്ങ നമ്മൾ കത്തി കൊണ്ട് എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ തൊലി മുഴുവൻ പോയിട്ടുണ്ടാവും. ചിലതിൻ്റെ മുകളിൽ തൊലി ഉണ്ടാവും. അപ്പോൾ തൊലി ഉള്ളതെല്ലാം അങ്ങ് ചെത്തിക്കളയണം. എന്നിട്ടാണ് നമ്മൾ മിക്സിയിലടിക്കുന്നത്. ചെറുതായി കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട്
മിക്സിയിലൊന്ന് പൾസ് ചെയ്താൽ തേങ്ങ ചിരകിയതുപോലെ തന്നെയാവും. എന്നിട്ട് നമുക്കത് ഫ്രീസറിൽ സൂക്ഷിക്കാം, ആവശ്യമുള്ള സമയത്ത് എടുക്കാം.
എല്ലാ തേങ്ങയും തൊലി ചെത്തി വന്നു. ഇങ്ങനെ തൊലി ചെത്തിയിട്ട് നമ്മൾ മിക്സിയിൽ പൾസ് ചെയ്തെടുത്താൽ ഒട്ടും ചിരട്ടയുടെ അംശമൊന്നും കാണില്ല. എല്ലാം നല്ല വെളുത്ത കളറിൽ തേങ്ങ നമുക്ക് കിട്ടും. നമ്മൾ ചിരകിയാൽ എന്തായാലും ഇത്ര നന്നായിട്ട് കിട്ടില്ല അല്ലേ? അങ്ങനെ തേങ്ങ നന്നായിട്ട് പൾസ് ചെയ്ത് വന്നു. എത്ര നല്ല കളറിലാണ് തേങ്ങ കിട്ടുന്നത്. ഒട്ടും ചിരട്ടയുടെ അംശമൊന്നും ഇല്ലാതെക്ക് നല്ല വെള്ള കളറിൽ തേങ്ങ കിട്ടും.
അങ്ങനെ തൊലി കളഞ്ഞ് വെച്ച എല്ലാ തേങ്ങയും ഞാൻ മിക്സിയിൽ ഇങ്ങനെ അടിച്ചിട്ട് വന്നു. എല്ലാം കൂടി നമുക്കൊരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് ഇടാം. ഇത് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് ഇട്ട് വെക്കുന്നത്. നിറഞ്ഞ ശേഷം നമ്മൾ നിരത്തി വെക്കണം. കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി നിരത്തി വെച്ച് അതിൻ്റെ മുകളിൽ കത്തി കൊണ്ട് വരിഞ്ഞ ശേഷം ഫ്രീസറിൽ വെച്ചാൽ നമുക്കത് എളുപ്പത്തിലെടുക്കാൻ പറ്റും. തേങ്ങയെല്ലാം കത്തി കൊണ്ട് ഇങ്ങനെ എല്ലാം വരഞ്ഞു വെച്ചു. ഇനി നമുക്കിത് ഫ്രീസറിൽ വെക്കണം. ഫ്രീസറിൽ വെച്ച് എടുത്ത ശേഷമുള്ളത് കൂടി കാണാം നമുക്ക്. എല്ലാം കൂടി അടച്ച് വെച്ച ശേഷം ഞാൻ ഫ്രീസറിൽ വെച്ചു. ഫ്രീസറിൽ വെച്ച് നമുക്ക് ഓരോരോ പീസായിട്ട് ഇങ്ങനെ കിട്ടും. ഇത് നല്ല ഉപകാരമുള്ള ടിപ്പല്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്കിങ്ങനെ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തേങ്ങ യൂസ് ചെയ്യാം. എന്നാൽ അടുത്ത ടിപ്പിലേക്ക് പോകാം. നമുക്ക് ഗ്രീൻ പീസ് ഫ്രോസൺ ആയിട്ട് കിട്ടുന്നില്ലേ, അതിനേക്കാളും ഫ്രഷായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഫ്രോസ് ചെയ്ത് വെക്കാം. ഗ്രീൻ പീസിൻ്റെ സീസൺ വരുന്ന സമയത്ത് എഴുപത് എൺപത് രൂപയ്ക്ക് നമുക്ക് കിലോന് കിട്ടും. ഞാൻ എപ്പോഴും ഇങ്ങനെ സീസൺ വരുമ്പം തൊലി ഇറന്നിട്ട് ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് സൂക്ഷിക്കുകയാണ്. ഒരു വർഷത്തേക്കുള്ള ഗ്രീൻ പീസ് ഞാൻ സൂക്ഷിച്ച് വെക്കാറുണ്ട്. നമ്മൾ ഫ്രോസൺ വാങ്ങിക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ തന്നെ ഇറന്നെടുത്ത് സൂക്ഷിച്ച് വെക്കുന്നതാണ്. പിന്നെ ഇറന്ന് കഴുകാൻ പാടില്ല. നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ആ സമയത്താണ് കഴുകിയെടുക്കുന്നത്. അങ്ങനെ ഫ്രീസറിൽ വെച്ച് നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഓരോ ഗ്രീൻ പീസും മണിമണിയായിട്ട് കിട്ടും, തമ്മിൽ ഒട്ടുകയില്ല. ഇങ്ങനെ നമുക്ക് ആവശ്യത്തിന് ആ സമയത്ത് എടുത്ത് പുറത്ത് വെച്ച് യൂസ് ചെയ്താൽ മതി. ഞാനിത് തുറന്ന് കാണിക്കാം. കണ്ടോ, ഓരോ ഗ്രീൻ പീസും ഐസ് കെട്ടി മണിമണിയായിട്ട് ഇരിക്കുന്ന അതിൻ്റെ സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ. അടുത്ത ടിപ്പിലേക്ക് പോകാം. പുട്ടുപൊടി കുഴച്ച് അതിൻ്റെ പാകത്തിലെടുക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഈ ടിപ്പിട്ടത്. വാങ്ങുന്ന പൊടിയാണെങ്കിൽ ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുക. അതൊഴിച്ച ശേഷം നമുക്ക് പുട്ടുപൊടി കറക്റ്റായി നോക്കാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് കൈകൊണ്ട് നന്നായിട്ട് ഉരുട്ടി നോക്കാം. എന്നാൽ ഉരുട്ടിയത് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചാൽ പൊട്ടുകയും വേണം. ഇതാണ് പുട്ടിൻ്റെ പാകം. ഇങ്ങനെ പുട്ട് കുഴച്ച് കഴിഞ്ഞാൽ നല്ല കറക്റ്റിൽ പുട്ട് കിട്ടും കേട്ടോ. ഇനി എപ്പോഴും പുട്ട് കുഴയ്ക്കുമ്പോൾ പാകം അറിയാത്തവർ ഇങ്ങനെ ചെയ്ത് നോക്കൂ.
ഈ കുഴച്ച പുട്ടുപൊടി ഒന്ന് മിക്സിയിൽ പൾസ് ചെയ്താൽ കുറച്ചുകൂടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് കിട്ടും കേട്ടോ.
mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ, വീണ്ടും കാണാം. അടുത്ത ടിപ്പ്, ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ഏതെങ്കിലും ഒരു അച്ച് കുടുങ്ങി നിൽക്കുന്ന ഇതിങ്ങനെ ഇട്ട ശേഷം നമ്മൾ അടച്ച ശേഷം ഇടിയപ്പം പിഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടിയപ്പത്തിൻ്റെ മാവ് ഫുള്ളായിട്ട് നമുക്ക് പിഴിയാൻ പറ്റും. ഒട്ടും ബാക്കി വരാതെ മുഴുവൻ മാവും പിഴിഞ്ഞെടുക്കാൻ പറ്റും. മുകളിലേക്കൊന്നും മാവ് കയറി വരില്ല. ഇത് നല്ലൊരു ടിപ്പാണ്. mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.